നിങ്ങളെല്ലാവരും ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ നിങ്ങൾ ഞാൻ ഈ പറയുന്ന സെറ്റിങ്സുകൾ നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ പ്രശ്നം തന്നെ ഉണ്ടാകും. അത് ഏതൊക്കെ പ്രശ്നമാണെന്ന് ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് ഇതേപോലെ ഓഫ് ചെയ്യുക, ഗൂഗിൾ ക്രോമിൽ ഓഫ് ചെയ്ത് വെക്കേണ്ട കുറച്ച് സെറ്റിങ്സുകളും അതുപോലെ തന്നെ ഗൂഗിൾ ക്രോമിൽ ഒരിക്കലും തന്നെ ഓഫ് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് സെറ്റിങ്സുകളുമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് വീഡിയോയിൽ കാണാം. അതിനു മുമ്പ് welcome to Devahari YouTube channel. Video തെറ്റി കാണാനെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വാതന്ത്ര്യ ദിന ആശംസകൾ. ഇന്ന് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 78-ാമത് സ്വാതന്ത്ര്യ ദിനമാണ്. നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇതിനു മുന്നേ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്, ബ്രിട്ടീഷുകാരെ കയ്യിലായിരുന്നു നമ്മളെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. അപ്പോൾ നമ്മൾ ഇന്ത്യ തിരിച്ച് പിടിച്ചിട്ട് ഇന്നേക്ക് 78 വർഷമായിരിക്കുകയാണ്. ഇനി നാം മഹാത്മാഗാന്ധിയാണ് നമ്മളെ ഇന്ത്യയെ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് ഒരുപാട് ത്യാഗവും ഒക്കെ സഹിച്ച് മഹാത്മാഗാന്ധിയാണ് നമ്മളെ ഇന്ത്യയെ തിരിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ ഇപ്പോൾ മഹാത്മാഗാന്ധി ഇല്ല. ഈ അവസരത്തിൽ ഞാൻ അദ്ദേഹത്തെ ഓർമ്മിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി നമ്മളെ ഇന്ത്യയെ ഇനി മേലിൽ വരുമ്പോഴത്തേക്ക് ഒരു രാജ്യത്തിനും വിട്ടുകൊടുക്കാതിരിക്കുക. നമ്മളെ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഏത് രാജ്യം ചോദിച്ചാലും നമ്മളെ ഇന്ത്യയെ വിട്ടുകൊടുക്കാതിരിക്കുക. സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ ഇട്ട് പോകാം. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എല്ലാവരും ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ നമ്മൾ ഗൂഗിൾ ക്രോമിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിർബന്ധമായിട്ട് ഓഫ് ചെയ്ത് വയ്ക്കേണ്ട കുറച്ച് സെറ്റിങ്സുകളും ഒരിക്കലും തന്നെ ഓഫ് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് സെറ്റിങ്സുകളുമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് വീഡിയോയിൽ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ഇത് ഞാൻ നേരത്തെ തന്നെ പരിചയപ്പെടുത്തിയ സെറ്റിങ്സാണ്, എന്നാലും ഒന്ന് പറഞ്ഞു പോകണമെന്നേ ഉള്ളൂ. ഇവിടെ താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ സൈറ്റ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ സൈറ്റ് സെറ്റിങ്സിൽ ഈ ക്യാമറ എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ക്യാമറ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഗൂഗിൾ ക്രോമിന് നമ്മൾ എന്തൊക്കെയാണ് നമ്മളെ ഫോണിൽ ചെയ്യുന്നതെന്നുള്ളത് അറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ഈ ഓപ്ഷൻ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ഗൂഗിൾ ക്രോമിൽ ക്യാമറ ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഓപ്ഷൻ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വർക്ക് ചെയ്യില്ല. അങ്ങനെയുള്ളവർ ഓൺ ചെയ്തിട്ട് കൂടുതൽ പേരും ഓഫ് ചെയ്തിടുന്നതായിരിക്കും നല്ലത്. രണ്ടാമത്തെ ഓഫ് ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മൈക്രോഫോണാണ്. അതും ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. കാരണം നമ്മൾ പറയുമ്പോഴേ വോയിസ് വഴി നമ്മളെ എല്ലാം തന്നെ ഗൂഗിൾ ക്രോം ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഈ മൈക്രോഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ ഒരുപാട് പേര് കാണുമായിരിക്കും. അവർക്ക് ഇത് ഓൺ ചെയ്തിടുക. ഒരിക്കലും ഉപയോഗിക്കാത്തവർ ഇത് ഓഫ് ചെയ്തിടുക. ഓക്കെ, ഇത് ഓഫ് ചെയ്തിടുന്നതായിരിക്കും നല്ലത്. ഇനി അടുത്തൊരു സെറ്റിങ്സ് പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യം കിടക്കുന്ന ഈ ലൊക്കേഷൻ എന്ന ഭാഗം കൂടെ ഒന്ന് ഓഫ് ചെയ്തിടുക. കാരണം ലൊക്കേഷൻ വഴി നമ്മളെ എവിടെയാണോ ഇപ്പോൾ നമ്മളെ ലൊക്കേഷൻ ഇരിക്കുന്നതെന്ന് നമുക്ക് നമ്മളെ സന്ദർശിക്കുന്ന വെബ്സൈറ്റുകൾക്ക് ഈ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഓപ്ഷൻ ആവശ്യമുള്ളവർ മാത്രം എനേബിൾ ചെയ്തിടുക, ആവശ്യമില്ലാത്തവർ ഡിസേബിൾ ചെയ്തിടുക. അതായിരിക്കും ഗൂഗിൾ ക്രോമിൽ നല്ലത്. ഓക്കെ, ഇനി അടുത്ത ഓപ്ഷൻ പറഞ്ഞുതരാം. പിന്നെ ഇതിലെല്ലാ സെറ്റിങ്സുകളൊന്നും ഓഫ് ചെയ്യല്ലേ കേട്ടോ. ഇതിൽ കുറച്ച് സെറ്റിങ്സ് ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന സെറ്റിങ്സുകൾ മാത്രം നിങ്ങൾ ഓഫ് ചെയ്തിടുക. അവസാനം ഞാൻ പറയാത്ത സെറ്റിങ്സ് ഓഫ് ചെയ്തിട്ടിട്ട് അവസാനം കമൻ്റ് ആയിട്ട് വരരുത്. അതിൻ്റെ ഉത്തരവാദി ഞാനല്ല. പിന്നെ നിങ്ങൾ നിർബന്ധമായിട്ട് ഓഫ് ചെയ്യേണ്ടത് ഇവിടെ ഫയൽ എഡിറ്റിംഗ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതെല്ലാ ഫോണിൻ്റെ ക്രോമിലും ഓണായിരിക്കും. അതിനൊന്ന് ഓഫ് ചെയ്ത് തരാം. കാരണം ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം. ഓക്കെ, അത് ആ ഓപ്ഷൻ ഓഫ് ചെയ്തിടുക. ഈ ഓപ്ഷൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഇതിലൊരു ഫയൽ ഇട്ട് കൊടുത്താൽ അത് ഗൂഗിൾ ക്രോം തന്നെ എഡിറ്റ് ചെയ്യും. എഡിറ്റ് ചെയ്ത് അവർക്ക് ആ ഫയൽ എന്താണുള്ളതെന്ന് വിശദമായ വിവരമൊക്കെ അറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ഓപ്ഷൻ ഓഫ് ചെയ്ത് ഇടാൻ പറഞ്ഞത്. ഇനി ഇവിടെ ഈ ഓപ്ഷൻ ഇത്രയേ ഉള്ളൂ. അടുത്ത ഓപ്ഷൻ എന്താണെന്ന് പറഞ്ഞുതരാം. അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത്, അടുത്ത ഓഫ് ചെയ്യേണ്ട സെറ്റിങ്സ് പറഞ്ഞുതരാം. അതിന് നിങ്ങൾ ഇതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഓപ്ഷൻ നിങ്ങൾ ഓഫാണെന്ന് ഉറപ്പ് വരുത്തുക. എൻ്റെ ഫോണിൽ ഇപ്പോൾ ഓഫാണ്, ഞാനത് ഓണൊന്നും ചെയ്ത് വെക്കുന്നില്ല. അത് ഉറപ്പായിട്ടും ഓഫ് ചെയ്ത് വെക്കണം. ഇവിടെ അത് എന്തുകൊണ്ടാണ് ഓഫ് ചെയ്ത് വെക്കേണ്ടതെന്നുള്ള വിശദമായ വിവരങ്ങൾ ഇവിടെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഓഫ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഒരിക്കലും ഓഫ് ചെയ്യാൻ പാടില്ലാത്തത് ഇവിടെ ഈ സൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. കാരണം ഒരുപാട് വെബ്സൈറ്റിലൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് ആ വെബ്സൈറ്റിലൊരു വീഡിയോ പ്ലേ ചെയ്താൽ അത് ക്രോമിൽ നിന്നാണെങ്കിൽ ഒരിക്കലും തന്നെ നമുക്ക് സൗണ്ട് വരത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഈ സൗണ്ടെന്ന് പറയുന്ന ഓപ്ഷൻ ഓഫ് ചെയ്യാതിരിക്കുക. അങ്ങനെ ഓഫ് ചെയ്തവരുണ്ടാവില്ല. ഇനി അഥവാ ഓഫ് ചെയ്തവരുണ്ടെങ്കിൽ അതൊന്ന് അനേബിൾ ചെയ്തിടുക. ഓക്കെ, ഇനി ഇവിടെ കുക്കീസിൻ്റെ ഓപ്ഷനാണ്. ഇതും ഒന്ന് ബ്ലോക്ക് കുക്കീസ് ഒന്ന് ബ്ലോക്ക് കുക്കീസിലേക്ക് മാറ്റി കൊടുക്കുക. നിങ്ങളെ ഡിഫോൾട്ടായിട്ട് നിങ്ങളെ ഗൂഗിൾ ക്രോമിൽ ഈ ഓപ്ഷനായിരിക്കും കിടക്കുന്നത്. അത് ബ്ലോക്ക് കുക്കീസിലോട്ട് മാറ്റി കൊടുക്കുക, രണ്ടാമത്തെ ഓപ്ഷനിലോട്ട്. എന്തുകൊണ്ടാണെന്ന് അവിടെ വളരെ കൃത്യമായി എഴുതിയിട്ടുണ്ട്. ഈ തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഓഫ് ചെയ്തിടുക. കാരണം എന്താണെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അതായത് ചില വെബ്സൈറ്റ് നമ്മൾ സന്ദർശിക്കുമ്പോൾ നമ്മളെ കുക്കീസ് ഓപ്ഷൻ അനേബിൾ ചെയ്ത് കൊടുക്കേണ്ടി വരും. നമ്മൾ ഡിസേബിൾ ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ അതിൽ അനേബിൾ ചെയ്തിട്ടേക്കേണ്ടി വരും. അപ്പോൾ ഈ ഓപ്ഷനും വേണമെന്നുള്ളവർ മാത്രം ഇത് ഒന്ന് അനേബിൾ ചെയ്തിടുക, ഡിസേബിൾ ചെയ്തിടുക. അത് നിങ്ങളെ ആവശ്യത്തിന് ചെയ്താൽ മതിയാവും. അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്യേണ്ട ഓപ്ഷനാണ്. അതായത് തേർഡ് പാർട്ടി സൈനിങ് എന്നൊരു ഓപ്ഷൻ. ഇത് നിങ്ങളെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ നിങ്ങൾ സൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഓൺ ചെയ്ത് വെക്കുക. ചെയ്യാത്തവരാണെങ്കിൽ ഇത് ഓഫ് ചെയ്ത് വെക്കുക. ഇത് നിങ്ങളെ ഇഷ്ടത്തിന് ഉപയോഗിക്കേണ്ട ഓപ്ഷനാണ്. നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യാവുന്നത്. അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതായത് ഈ ഗൂഗിൾ ക്രോമിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്ന ആളുകളെങ്കിൽ മാത്രം, ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന ആളുകളെങ്കിൽ മാത്രം ഈ ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടാൽ മതി. ഇനി അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ഈ ഓപ്ഷൻ ഒന്ന് ഡിസേബിൾ ചെയ്തിടുക. ഈ ഓപ്ഷൻ ചെയ്യുന്നവരാണ് ഡിസേബിൾ ഇടുന്നതെന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷൻ വീണ്ടും അനേബിൾ ചെയ്യേണ്ടി വരും. എന്നാൽ മാത്രമേ അത് ക്രോമിൽ നിന്ന് എന്തെങ്കിലും ഡൗൺലോഡ് ആവുകയുള്ളൂ. ഇനി അടുത്ത ഓപ്ഷൻ പറഞ്ഞുതരാം.
നിങ്ങൾ അടുത്തതായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓപ്ഷനിൽ താഴെ വന്നാൽ ഡാറ്റ സ്റ്റോറഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇത് കാണാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയുന്നതാണ്. പുതിയ സെറ്റിങ്സുകളും ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കാണാത്തവർക്കാണ് പറയുന്നത്. അതായത് നമ്മൾ ഗൂഗിൾ ക്രോമിൽ ചെയ്യുന്ന എന്ത് കാര്യവും നമ്മൾ ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്യാറുണ്ട്. ആ ചെയ്യുന്ന ഡേറ്റകളെല്ലാം ഇതിൽ ഈ ഡേറ്റ സ്റ്റോറഡ് ഈ ഓപ്ഷനിൽ വന്നാണ് കിടക്കുന്നത്. ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ടെന്തെന്നാൽ നമ്മളെ ഈ ഡാറ്റ ഇങ്ങനെ സ്റ്റോറായി കിടക്കുമ്പോഴേക്കും നമ്മളെ വലിയ ഒരു ഫോണിൻ്റെ MB തന്നെ ഇതുവഴി പോകണുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഓപ്ഷൻ ക്ലീൻ ചെയ്തെടുക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്ന് ഞാൻ മറ്റേ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അത് ഈ ചാനൽ സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നതാണ്. ഇവിടെ ഞാൻ അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഡിലീറ്റ് ആൾ ഡാറ്റ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡിലീറ്റ് ചെയ്താൽ മതി. അതെല്ലാം പോയിക്കോളും. ഇനി നിങ്ങൾ ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ കയറിയാൽ വീണ്ടും ഡാറ്റ സ്റ്റോർ ആകും. അപ്പോൾ ഈ ഓപ്ഷൻ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ ടെക്നോളജിപരമായ വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുക Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. പിന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മിസ്സായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അവസാനം ഒന്ന് കമൻറ്റ് ചെയ്ത് സോറി, ഞാൻ ഒരു തെറ്റ് ചെയ്തു. കുറച്ച് ദിവസത്തിന് മുന്നേ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു ഇനി ഇങ്ങനത്തെ വക കമൻറ്റ് ഒക്കെ ചെയ്യല്ലെന്ന്. നിങ്ങൾ എന്ത് കമൻറ്റ് വേണോ ചെയ്തോ, അതിലൊരു കുഴപ്പമില്ല. ഞാൻ അതിന് അനുസരിച്ചുള്ള എല്ലാ ഇതും തരണതായിരിക്കും. പിന്നെ എനിക്ക് 250 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്.
നിങ്ങൾ കാരണമാണ് എനിക്ക് ഇത്രയും അധികം സബ്സ്ക്രൈബേഴ്സ് ആയത്. കുറേ വ്യൂസ് ഉണ്ട്. അപ്പോൾ ഇനിയും ഈ ചാനൽ കൂടുതൽ പേർക്ക് എത്തും, കൂടുതൽ പേര് സബ്സ്ക്രൈബ് ചെയ്യും, കൂടുതൽ കമൻറ്റ് വരും. കൂടുതൽ പേർക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമേ കൂടുതൽ പേരെടുത്ത് എത്തുകയുള്ളൂ. പിന്നെ നിങ്ങൾ ലൈക്കും കൂടെ ചെയ്യണം. കാരണം ലൈക്ക് ചെയ്യുമ്പോഴേ ഈ വീഡിയോ കൂടുതൽ പേരെടുത്ത് യൂട്യൂബ് എത്തിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.